നമസ്കാരം, Kerala Law Academy ലോ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അഡ്വക്കേറ്റ് മായ. സമൂഹത്തിൽ നമുക്ക് ചുറ്റും പലപ്പോഴും പല പല സംഭവങ്ങൾ നടക്കുമ്പോൾ നമ്മൾ സംശയിക്കാറുണ്ട്, ഇതൊക്കെ എങ്ങനെയാണ് പരിഹരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ പൊതുജനത്തിന് പലപ്പോഴും എല്ലാ നിയമങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ അവകാശങ്ങളെക്കുറിച്ചോ ചുമതലകളെക്കുറിച്ചോ എല്ലായ്പ്പോഴും അറിഞ്ഞുകൊള്ളണമെന്നില്ല. അതിനുവേണ്ടി ലോ അക്കാഡമിയുടെ ഈ ഒരു പ്രവർത്തനം വളരെയധികം ശ്ലാഘനീയമാണ്. നിയമങ്ങളെല്ലാം തന്നെ വളരെ ലളിതമായി പൊതുജനങ്ങൾക്ക് അവബോധമുണ്ടാക്കുവാനായിട്ട് ലോ അക്കാഡമി നടത്തുന്ന ഈ ഒരു പ്രവർത്തനം വളരെയധികം പ്രശംസ അർഹിക്കുന്നു. ഓരോ എപ്പിസോഡുകളിലും ഓരോരോ നിയമങ്ങളെക്കുറിച്ചും നമ്മുടെ സമൂഹത്തിൽ നിത്യവും നമുക്ക് ചുറ്റും നടക്കുന്ന പല പല സംഭവങ്ങളെക്കുറിച്ചും അതിനെ ആസ്പദമാക്കിയുള്ള വളരെ ലളിതമായി നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ നിയമവശങ്ങൾ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു അധ്യായത്തിൽ ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഈ അടുത്ത കാലത്ത് നമ്മൾ ഏവരും എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്, വളരെയധികം സെൻസേഷണൽ ആയിട്ടുള്ള ഒരു വാർത്തയാണ്, തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷിതമായി പണിയെടുക്കുവാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് അത്തരം അവകാശങ്ങൾ നൽകുന്ന, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നിയമത്തെക്കുറിച്ച്. നമുക്ക് ഏവർക്കും അറിയാം. നമുക്ക് ഇപ്പോൾ ഈ നമ്മുടെ ചുറ്റിനും നടക്കുന്ന വാർത്തകളൊക്കെയും തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, സിനിമാ മേഖലയിലുള്ള ഇപ്പോഴുള്ള വലിയ ആ ഒരു വിഷയം, ആ ഒരു ന്യൂസ് മാധ്യമങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യുന്ന ഈ വേളയിൽ നമുക്ക് ഈ പ്രസക്തമായ ഈ ഒരു നിയമത്തെക്കുറിച്ച് ഇന്ന് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നമുക്കറിയാം, സ്ത്രീകളുടെ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ട് അഥവാ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ നിയമം, നിരവധി നിയമങ്ങൾ നമുക്ക് നിലവിലുണ്ടെന്നുള്ളത് നമുക്കറിയാം. അവയിൽ എടുത്തു പറയേണ്ടവയാണ് ഗാർഹിക പീഡന നിരോധന നിയമം, സ്ത്രീധന നിരോധന നിയമം, അത്തരത്തിൽ നിരവധി നിയമങ്ങൾ സ്ത്രീകളുടെ പരിരക്ഷയ്ക്ക് വേണ്ടിയിട്ട്, പ്രസവ സംരക്ഷണ നിയമമുണ്ട്, മെറ്റേണിറ്റി ബെനിഫിറ്റ് ആക്ട്സ് അതൊക്കെയുണ്ട്. അത്തരത്തിലുള്ള നിയമങ്ങൾ ഉള്ളതുപോലെ തന്നെ വളരെ സുശക്തമായിട്ടുള്ള നിയമമാണ് sexual harassment at work place prohibition prevention and redressal നിയമം, 2013 വന്നിട്ടുള്ള ആ നിയമം. സ്ത്രീകൾ എപ്പോഴും സുരക്ഷിതരായി ഇരിക്കണമെന്ന് ഏറെ ആഗ്രഹിക്കുന്ന ഇടമാണ് വീട്. അവരവരുടെ വീടുകളിൽ സുരക്ഷിതത്വം ഏർപ്പെടുത്തുന്നത് പോലെ തന്നെയാണ് സ്ത്രീകളുടെ അല്ലെങ്കിൽ നമ്മൾ ഏവരുടെയും ഒരു രണ്ടാം വീട് എന്ന് തന്നെ പറയാം നമ്മുടെ തൊഴിലിടങ്ങൾ. അപ്പോൾ അവിടെ സ്ത്രീകൾ സുരക്ഷിതരല്ലെങ്കിൽ പിന്നെ വലിയ പ്രയാസമാകും. നമ്മളെപ്പോഴും പറയാറുണ്ട്, വാചാലരാകാറുണ്ട്. കാര്യം മാർച്ച് 8-ന് വനിതാ ദിനം ആഘോഷിക്കുന്ന വേളയിൽ മാത്രമല്ല നമ്മൾ ഇത്തരം കാര്യങ്ങൾ ആലോചിക്കേണ്ടത്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എപ്പോഴും സ്ത്രീകൾക്ക് തുല്യത അല്ലെങ്കിൽ തുല്യ വേതനം അല്ലെങ്കിൽ തുല്യ നീതി ഒക്കെ ഉറപ്പാക്കുന്ന നിയമങ്ങളുണ്ടെന്ന് പറയുമ്പോഴും പലയിടങ്ങളിലും സ്ത്രീകൾക്ക് ഇപ്പോഴും ഇവയൊന്നും ലഭിക്കാറില്ല. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, പലപ്പോഴും സ്ത്രീകൾ അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അജ്ഞരാണ് എന്നുള്ളതാണ്. ഈ പറയുന്ന 2013 വന്നിട്ടുള്ള നിയമം വർക്ക് പ്ലേസ് ഹറാസ്മെന്റ് ആക്ടിനെ ചുരുക്കി പറയുന്നതാണ് POSH Act, Prevention of Sexual Harassment, POSH, POSH എന്ന് പറയുന്ന ആ ഒരു നിയമത്തെക്കുറിച്ച് എത്ര പേർക്ക് അഭ്യസ്ത വിദ്യരായിട്ടുള്ള പലർക്കും തന്നെയും മതിയായ ധാരണയില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് കടക്കുകയാണ് നമ്മൾ. വളരെ സരളമായി സരസമായി നമുക്കത് മനസ്സിലാക്കാം. നമുക്കറിയാം, നമ്മളേവരും വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ തൊഴിലെടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ തൊഴിൽ ദാതാവായിക്കോട്ടെ അല്ലെങ്കിൽ നമുക്കൊപ്പം പ്രവർത്തിക്കുന്ന സഹപ്രവർത്തകരായിക്കോട്ടെ, അവരിൽ നിന്നും നമുക്ക് സ്ത്രീകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മോശമായ പെരുമാറ്റം ഉണ്ടാവുകയാണെങ്കിൽ എത്രമാത്രം ദുരിതമായിരിക്കും അവിടെ പിന്നീട് തുടർന്ന് പ്രവർത്തിക്കുക എന്നുള്ളത്, അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഈ ഒരു നിയമത്തിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1997 സുപ്രീം കോടതി, നമ്മുടെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി Vishakha versus state of Rajasthan എന്ന് പറയുന്ന ആ കേസിൽ നിരവധി മാർഗനിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. എങ്ങനെയാണ് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കേണ്ടത് എന്നുള്ളതിനെ ചൊല്ലി നിരവധി മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കുകയുണ്ടായി. അതിനു മുൻപും അതിനു ശേഷവും ഒക്കെയും തന്നെ നിരവധി കാരണങ്ങളാൽ സ്ത്രീകൾ പല സ്ഥലങ്ങളിൽ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടത് കൊണ്ട് തന്നെ മുറവിളി ഉണ്ടാക്കുകയുണ്ടായി. അതേ തുടർന്നുള്ള നിരവധി നിയമത്തിൽ നിരവധി മാറ്റങ്ങൾ, ഭേദഗതികൾ ഉണ്ടായി. അതിനെ തുടർന്നാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ 2013 നിയമം നിലവിൽ വരുന്നത്. ഈ നിയമപ്രകാരം നമുക്ക് മനസ്സിലാക്കാം, പത്തോ അതിലധികമോ ആൾക്കാരെ പണിയെടുക്കുന്ന, സ്ത്രീകൾ ഉൾപ്പെടെ ഉള്ള ആൾക്കാർ, ജീവനക്കാർ പണിയെടുക്കുന്ന സ്ഥാപനത്തിലാണെങ്കിൽ, തൊഴിലിടത്തിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി നിലവിലുണ്ടായിരിക്കണം. ഇത് എത്ര പേർക്കറിയാം? നമുക്കിവിടെ പണിയെടുക്കുന്ന ജോലി സ്ഥലത്തുള്ള എത്ര സ്ത്രീകൾക്കാണ് ഇതറിയുന്നത്? ഈ ഒരു നിയമത്തിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് പബ്ലിക്, പൊതുമേഖല, സർക്കാർ, എല്ലാ തരത്തിലും government, public sector, private sector, unorganised sector, എല്ലാ മേഖലകളിലും ഇതിന് ബാധിക്കുമെന്നുള്ളതാണ്. ഈ നിയമം എല്ലാ മേഖലകളിലും ഉൾപ്പെടുത്തണമെന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ICC, internal complaints committee എല്ലാ മേഖലകളിലും ഉണ്ടാവണമെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിരിക്കുന്ന സിനിമാ മേഖലയിൽ എത്ര ഇടങ്ങളിലാണ് ഇത്തരത്തിലുള്ള ICCകൾ, ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നത്? അതിൻ്റെ അഭാവത്തിൽ എന്തെല്ലാം തരത്തിലുള്ള പീഡനങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം തരത്തിലുള്ള അതിക്രമങ്ങളാണ് സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നതെന്നൊക്കെ ഏറെ വലിയ രീതിയിൽ തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഈ വേളയിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ, നിയമത്തിന്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഞാൻ ഇന്നിവിടെ പങ്കുവയ്ക്കുന്നത്.
ഈ പറയുന്ന 10ഓ അതിലധികമോ ആൾക്കാർ ജോലിയെടുക്കുന്ന ജീവനക്കാരുള്ള സ്ഥാപനത്തിൽ ICC, internal complaints committee രൂപീകരിക്കേണ്ടതാണ്. അതല്ല, സാധാരണ ഒരു വീട്ടു ജോലിക്ക് വരുന്ന ഒരു സ്ത്രീക്ക് പോലും ഈ ഒരു നിയമത്തിന്റെ പരിരക്ഷ കിട്ടാൻ വേണ്ടി ഇപ്പോൾ വീടുകളിൽ ജോലിക്ക് വരുന്നവർക്ക് എവിടെയാണ് അവിടെ വെച്ച് പീഡിപ്പിക്കപ്പെട്ടാൽ, അവർക്ക് നേരെ എന്തെങ്കിലും അതിക്രമം ഉണ്ടായാൽ അവരാരെയാണ് സമീപിക്കേണ്ടത്? സാധാരണഗതിയിൽ നമ്മളെല്ലാം പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകാറാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള എളുപ്പത്തിൽ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇവർക്കൊരു നിയമ പരിരക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് ആർക്കാണ് പരാതി നൽകേണ്ടത്? അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മുടെ ജില്ലാ തലത്തിൽ ഡിസ്ട്രിക്ട് ഓഫീസറിനെ നിയമിച്ചിട്ടുണ്ട്. ഈ പറയുന്ന നിയമപ്രകാരം 2013 ഈ നിയമപ്രകാരം ഡിസ്ട്രിക്ട് ഓഫീസർ എല്ലാ ജില്ലാ തലത്തിലുമുണ്ട്. പിന്നെ ബ്ലോക്ക്, താലൂക്ക്, മുനിസിപ്പാലിറ്റി, വാർഡ് അടിസ്ഥാനത്തിൽ ഓരോ നോഡൽ ഓഫീസേഴ്സിനെയും ഈ ഡിസ്ട്രിക്ട് ഓഫീസർ നിയമിക്കുന്നതാണ്. അപ്പോൾ 10-ൽ താഴെയുള്ള ജീവനക്കാർ പണിയെടുക്കുന്ന സ്ഥാപനങ്ങളിൽ ഇത്തരത്തിലുള്ള സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക ചുവയോടെയുള്ള അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള, അതിനെക്കുറിച്ച് നമുക്ക് വിശദമായി പിന്നീട് വരുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ സ്ത്രീകൾക്ക് നേരെ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഡിസ്ട്രിക്ട് ഓഫീസർ നിയോഗിച്ചിട്ടുള്ള ഇത്തരം നോഡൽ ഓഫീസേഴ്സ് ആ പറയുന്ന പരാതി സ്വീകരിക്കുകയും അവ ലോക്കൽ കംപ്ലയിന്റ്സ് കമ്മിറ്റിയിലേക്ക് കൈമാറുകയും ചെയ്യേണ്ടതാണ്. 7 ദിവസത്തിനുള്ളിൽ. 7 ദിവസത്തിനുള്ളിൽ ലോക്കൽ കംപ്ലയിന്റ്സ് കമ്മിറ്റിക്ക് പരാതി കൈമാറേണ്ടതാണ്. അത് ജില്ലാ തലത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ ICC ഓരോരോ തൊഴിലിടങ്ങളിലും, അന്ന് മാത്രമല്ല ഒരു ഓഫീസിന് തന്നെ വിവിധ അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ്സ് ഉണ്ടെങ്കിൽ, വിവിധ അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റ്സ് ഉണ്ടാകാമല്ലോ, സ്വാഭാവികമാണ്. അത്തരത്തിലുണ്ടെങ്കിൽ ആ ഓരോ യൂണിറ്റിലും ഇത്തരം ICCകൾ, ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റികൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെന്നാണ് നിയമം വ്യവസ്ഥ ചെയ്യുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇവിടെ എത്രമാത്രം ഓഫീസുകൾ പ്രവർത്തിക്കുന്നു, എത്രമാത്രം ജീവനക്കാർ പണിയെടുക്കുന്നു, എത്രമാത്രം സംഭവങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ മാധ്യമ മേഖലയിലാണെങ്കിലും മറ്റ് വിദ്യാഭ്യാസ മേഖലകളിലാണെങ്കിലും അല്ലെങ്കിൽ IT മേഖലകളിലാണെങ്കിലും അങ്ങനെ വിവിധ ഇടങ്ങളിൽ തന്നെ എത്രമാത്രം ICCകൾ, എത്രമാത്രം ഇന്റേണൽ കംപ്ലയിന്റ്സ് കമ്മിറ്റികളിൽ പരാതികൾ ലഭിക്കുന്നുണ്ട്, അവ എത്രമാത്രമാണ് കൃത്യമായി പരിശോധിക്കുകയും അതിൻ്റെ നടപടികൾ കൈക്കൊള്ളുകയും ചെയ്യുന്നെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ ഈ കണ്ടിരിക്കുന്നവർക്കൊക്കെ. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇപ്പൊ സംശയമുണ്ടാകാം, എങ്ങനെയാണ് ഈ പരാതി നൽകേണ്ടത്, എത്ര ദിവസത്തിനുള്ളിലാണ് പരാതി നൽകേണ്ടത്, എന്താണ് ആ ഒരു കംപ്ലയിന്റ്സ് കമ്മിറ്റിയുടെ ആ ഒരു എന്താണ് ചട്ടക്കൂട് എങ്ങനെയാണ്, ആരൊക്കെയാണ് അതിൻ്റെ അംഗങ്ങളെന്നൊക്കെ നിങ്ങൾക്ക് സംശയം ഉണ്ടാവാം. ഈ കണ്ടിരിക്കുന്ന വേളയിൽ തന്നെ കണ്ടിരിക്കുന്ന പ്രേക്ഷകർ ദയവായി ശ്രദ്ധിക്കുക. നിങ്ങൾക്കുള്ള സംശയങ്ങളൊക്കെയും തന്നെ നമ്മളുടെ ഇതിലെ കൂടെ തന്നെ എഴുതി ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണ്ടുന്ന വിഷയങ്ങൾ ഇതുപോലെയുള്ള അധ്യായങ്ങളിൽ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുന്നതാണ്. ഇനി പറഞ്ഞുകൊള്ളട്ടെ, ഈ ഒരു കമ്മിറ്റിയിൽ ഒരു സ്ഥാപനത്തിലെ ഏറ്റവും മുതിർന്ന വനിതാ ഉദ്യോഗസ്ഥയായിരിക്കണം പ്രിസൈഡിംഗ് ഓഫീസർ ആകേണ്ടത്. ഈ ആഭ്യന്തര കംപ്ലയിന്റ്സ് കമ്മിറ്റിയിൽ ഏറ്റവും മുതിർന്ന ആ സ്ഥാപനത്തിലെ ആ അഡ്മിനിസ്ട്രേറ്റീവ് യൂണിറ്റിലെ അല്ലെങ്കിൽ ആ മേഖലയിലെ ഏറ്റവും മുതിർന്ന സ്ത്രീ ഉദ്യോഗസ്ഥയായിരിക്കണം, വനിതാ ഉദ്യോഗസ്ഥയായിരിക്കണം പ്രിസൈഡിംഗ് ഓഫീസർ, ഈ കമ്മിറ്റിയുടെ പ്രിസൈഡിംഗ് ഓഫീസർ. അതുകൂടാതെ ആ സ്ഥാപനത്തിലെ തന്നെ എംപ്ലോയീസിൽ നിന്നാണ് എടുക്കുന്നത്, ജീവനക്കാരുടെ ഇടയിൽ നിന്നാണ് കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്, അല്ലാതെ എംപ്ലോയർ അല്ല, തൊഴിൽ ദാതാവല്ല കമ്മിറ്റിയുടെ നേതൃത്വം വഹിക്കുന്നത്. എംപ്ലോയീസിൻ്റെ, ജീവനക്കാരുടെ ഇടയിൽ നിന്ന് വേണം ഈ അംഗങ്ങളെ തിരഞ്ഞെടുക്കാൻ. ഇത് കൂടാതെ പ്രിസൈഡിംഗ് ഓഫീസറെ കൂടാതെ, വനിതാ പ്രിസൈഡിംഗ് ഓഫീസറെ കൂടാതെ ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തേണ്ടത് മറ്റ് രണ്ട് എംപ്ലോയീസിനെയാണ്. മറ്റു രണ്ട് എംപ്ലോയീസ് എന്ന് പറയുമ്പോൾ അവർക്ക് ഈ പറയുന്ന സ്ത്രീകൾക്ക് നേരെ നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ചൊക്കെ ഏറെക്കുറെയൊക്കെ ധാരണയുള്ളവരിൽ നിന്നും അത്യാവശ്യം നിയമപരിജ്ഞാനം ഉള്ളവരിൽ നിന്നുമായിരിക്കണം ആ ജീവനക്കാരെ രണ്ടുപേരെ തിരഞ്ഞെടുക്കേണ്ടത്. പിന്നെ നാലാമത്തെ അംഗം എന്ന് പറയുന്നത് പുറത്തു നിന്ന്, ആ ഓഫീസിൽ നിന്നും പുറത്ത്, അതായത് പുറത്തു നിന്നെന്ന് പറയുമ്പോൾ സമൂഹത്തിൽ നിന്നും ഏതെങ്കിലും NGOയുടെ പ്രവർത്തകരോ അല്ലെങ്കിൽ നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷനിലെ പ്രവർത്തകരോ അല്ലെങ്കിൽ ഇത്തരത്തിൽ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏതെങ്കിലും വ്യക്തികളെയോ ആയിരിക്കണം പുറത്തു നിന്നുള്ള അംഗമായി തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിപ്പോൾ ചുരുക്കി പറയുമ്പോഴത്തേക്കും 4 പേരാണ് കമ്മിറ്റിയുടെ അംഗങ്ങളായി വരുന്നത്. എന്നിരുന്നാലും വേണമെന്നുണ്ടെങ്കിൽ ഈ കമ്മിറ്റി കൂടുതൽ വിപുലമാക്കാം, 5ഓ 6ഓ പേരെ ഉൾപ്പെടുത്താം. പക്ഷേ ഒന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക, കമ്മിറ്റിയുടെ മൂന്നിലൊരു ഭാഗം എപ്പോഴും സ്ത്രീകളായിരിക്കണം. അപ്പോൾ Work Place Harassment Prevention, Prohibition and Redressal Act of 2013 നിലവിൽ വന്നു. ICC അല്ലെങ്കിൽ ലോക്കൽ കംപ്ലയിൻസ് കമ്മിറ്റി ഒക്കെയും നിലവിൽ വന്നു. പരാതി നൽകാനുള്ള പ്രൊവിഷൻ, അത് കേൾക്കാനുള്ള പ്രൊവിഷൻ എല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്രയും സുശക്തമായ ഒരു നിയമം നിലവിൽ വന്നുവെങ്കിലും എങ്ങനെയാണ് പരാതി കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് സമീപിക്കേണ്ടത്, ഇത് പരാതി മതിയായ രീതിയിൽ കേൾക്കുമോ, അല്ലെങ്കിൽ അതുകൊണ്ട് ഗുണമുണ്ടോ, ഇതിനെക്കാട്ടിലും ഭേദമല്ലേ പുറത്ത് പരാതി കോടതികളിൽ കൊടുക്കുന്നത്, ഇങ്ങനെ നിരവധി സംശയങ്ങളാണ് പൊതുജനത്തിനുള്ളത് അല്ലെങ്കിൽ ജീവനക്കാർക്കുള്ളത്. അപ്പോൾ ഈ സംശയങ്ങളെല്ലാം തന്നെ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് മറ്റ് സംശയങ്ങളുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഇതിൻ്റെ കീഴിലുള്ള കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്, സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. ഇനി തുടർന്ന് വരുന്ന അധ്യായങ്ങളിൽ ഇതിനുള്ള എങ്ങനെയാണ് ഒരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്, അതിനെ തുടർന്നുള്ള പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, കംപ്ലൈൻറ്റിൽ എങ്ങനെയാണ് നിങ്ങളുടെ ഭാഗം കേൾക്കുന്നത്, ഇരുഭാഗവും എങ്ങനെയാണ് കേൾക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി വരുന്ന അധ്യായങ്ങളിൽ നമുക്ക് കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.